സലാമുണ്ട് മഴ വന്നപ്പം മുരഗസാർ ഞങ്ങളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോത്തു ഇനി വീട് വളി കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ല ഒരു കൈ ഇരിക്കുന്നോ മുല്ലയ്യാ എന്റെ ബാത്റൂമിന് ലൈറ്റ് കത്തുന്നില്ല ഒരു പെട്രോമാ കിട്ടിയ കാര്യം സാധിക്കാമായിരുന്നു കിട്ടില്ല ചേട്ട ചേട്ടന്റെ ബാഗിൽ മെഴുതിലുണ്ടാവും ഇത് സ്വന്തം വീടായിട്ട് കരുതിയാ മതി എന്താവശ്യം ഉണ്ടെങ്കിലും മീനാക്ഷിക്ക് എന്നോട് ചോദിക്കാം എല്ലാത്തിനും മുരുകണ്ണൻ ഉണ്ടാവും മഴ പെയ്തപ്പോ എല്ലാരും കരച്ചിലോടെ പ്രായമായ പെൺകുട്ടികളെ കൊണ്ട് ആശാന പോലെ അത്ര മനസാക്ഷി ഇല്ലാത്ത ആളൊന്നുമല്ല വലിയ വീടല്ലേ എവിടെ കിടക്കണേ നിങ്ങളെങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന മല്ലയെ സന്തോഷാവുള്ളൂ ഈ എനിക്ക് മനസ്സെനിക്ക് നിന്റെ ആസനത്തിൽ നീ മതി അടുത്ത് കൊണ്ടിയാ ആ പെണ്ണിനെ അവടെ കണ്ടപ്പോഴേ ഇവടങ്ങിയതാണ് കൃമികടി ഇവന്റെ ആസനത്തിൽ സുണ്ണാമുണ്ടേക്കണം അവരെ ഒരു വാടക വീട് കണ്ട് അങ്ങോട്ട് മാറ്റി മാറ്റും ഈ നാട്ടിൽ എവിടെങ്കിലും വാടക വീട് കണ്ടുപിടിച്ചോണ്ട് തന്നെ ഞാൻ കൊല്ലും ഇവളെ അഹങ്കാര കട്ടാത്ത ഞാൻ ഇവിടെ വീടി വന്ന് താമസിക്കണം കൊടു അല്ലെങ്കിലും മീനാശി എല്ലാത്തിലും മുടിക്കുക കാണാനും ഹുടികൾ കൂട്ട് കൊബയില്ല

പെൺകുട്ടിയുള്ള വീടാ ഇങ്ങനെ റോന് വീട്ടി മറ്റുള്ളവർ എന്ത് വിചാരിക്കും വെറുതെ ചീത്തപ്പേരുണ്ടാക്കുന്ന പോയി കിടന്ന് നേരെ വരെ സംസാരിക്കാം രാത്രി മുഴുവൻ സംസാരിക്കാൻ നമ്മൾ നമ്മളെന്തോന്ന് കാമുകന്മാരാ എനിക്ക് ഉറക്കാൻ വരുന്ന ഒന്ന് പോയി കിടന്ന് കിടന്നുറങ്ങോ ഉറങ്ങണം പക്ഷേ അതിനുമുമ്പ് ഒരു കാര്യമുണ്ട് കാര്യം എന്താ കാണിക്കുന്നേ

മുറുക്കാൻ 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 അല്ല ശ്രീവിഷ്ണു സോറി എന്താ സോറി ആഹ്

ഓട്ടമുടി ഐഞ്ഞി വേണ്ടില്ല അതാവർത്തനെണ്ട് ഓട്ടമുടി ഐഞ്ഞി വന്ന് ഷേവ് ചെയ്യണം ആ ചായക്കടയുടെ മുന്നിൽ ഒന്ന് നിർത്തിയേ പരമ ഉള്ള കുറച്ച് കാശി തരാനുണ്ട് അഹ് ഇനൊന്ന് സൈൻ ചെയ്യണം ഇ കുറച്ച് നാളെ കാശി തരാന്ന് പറഞ്ഞു പറ്റിക്കുന്നു മര്യാദയ്ക്ക് കാശടക്ക് അടുത്ത മാസം തരാമോ പറ്റില്ല ഇപ്പ കിട്ടണം അടുത്ത മാസം തരാനേ താൻ തരനോ അപ്പോൾ മല്ലികേ ഇങ്ങോട്ട് വിളിക്കണം വേണ്ട ഇപ്പത്തന്നെ വനേട്ടാ ആന്നാ നിന്റെ പേരിൽ ഒരു കംപ്ലൈന്റ് ഇടില്ല നീ ഇന്നലെ ഉഴുന്ന തൊളയിട്ടിരുന്ന് നിന്റെ അപ്പം കൊണ്ടൊന്നുണ്ടോ തൊളാണോ അതെ മല്ലയെ കാണിച്ചിന്ന് നമ്മടെ കട മുഴുവൻ പിരിക്കണം അവൻ എന്നെ പണ്ടൊരു കാര്യമില്ലാത്ത കാര്യത്തിന് തല്ലിട്ടുള്ളതാ ചുമ്മാ അവന്റെ അമ്മക്കൊന്ന് വിളിച്ചേനെ ഇപ്പൊ അതിന് കണക്കെടുക്കാൻ പറ്റിയ സമയോ ഞാനോ നിന്നെ ഞാൻ പട്ടിയെ തല്ലുന്ന പോലെ തല്ലാൻ പോവാ എന്നെ തിരിച്ചയച്ചാല്ളയും അമ്മക്കുറിച്ച് ഈ പാവങ്ങളെ തല്ലുവല്ലോടോ എത്ര വേണമെങ്കിൽ അമ്മ കുടിച്ചോ